മഴക്കാലമെന്നാൽ ആധിയുടെ കാലമാണ് ഷീബയ്ക്കും സതീഷിനും. അടച്ചുറപ്പില്ലാത്ത ഒരു ടാർപോളിൻ കൂരയിലെ ദുരിത ജീവിതം എന്നവസാനിക്കുമെന്നതാണ് ഏറെക്കാലമായുള്ള ഇവരുടെ ചോദ്യം.
തെക്കുംകര പഞ്ചായത്തിലെ അടങ്കളം മൂഴിക്കുളങ്ങര വീട്ടിൽ ഷീബ സതീഷ് ദമ്പതികളാണ് ചോർന്നൊലിക്കുന്ന കൂരയ്ക്ക് കീഴെ ആശങ്കയിൽ കഴിയുന്നത്. ഒരു പതിറ്റാണ്ടായി കനാൽപ്പുറത്തെ അഞ്ച് സെന്റ് ഭൂമിയിലെ താൽക്കാലിക കൂരയിലാണ് ഇവരുടെ താമസം. ശക്തമായ കാറ്റ് വീശിയാൽ തകർന്നു പോയേക്കാവുന്ന ടാർപോളിൻ കൊണ്ട് മറച്ച ഈ കൂരയിൽ രണ്ടു മക്കളും ഇവരോടൊപ്പമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും മരക്കൊമ്പുകൾ പതിച്ച് ടാർപോളിൻ ഷീറ്റുകളും തകർന്നതോടെ ദുരിതം ഇരട്ടിയായി. മരക്കൊമ്പ് പതിച്ച് കൂര ഒരു വശത്തേക്ക് ചെരിഞ്ഞ നിലയിലാണ്. മഴ തോർന്നാലും തങ്ങളുടെ കണ്ണീർ തോരില്ലെന്ന് ഇവർ വേദനയോടെ പറയുന്നു.
പഞ്ചായത്തിൽ ഇപ്പം വീടുണ്ടെന്ന് തന്നെ അവർ പറഞ്ഞത്. ഇപ്പം വീട് പാസ്സായിരിക്കുന്നത് ഇവിടുന്ന് ഇപ്പം മൂന്നാല് വീടാണ്, വീടുള്ളവർക്കാണ് പാസ്സായിരിക്കുന്നത്. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുണ്ട്. ആ കുട്ടീനെ ഇട്ടിട്ടാണ് ഇതിൽ കിടക്കുന്നത്. ഇന്നിപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ പണിയുമ്പോഴാണ് കാറ്റ്, നല്ലൊരു കാറ്റ് വന്നത്. ആ കാറ്റ് വന്നപ്പോൾ ഇതാ ഇതൊക്കെ ഇളകി അങ്ങോട്ട് പോയി. പിന്നെ അപ്പുറത്തെ വീടിൻ്റെ മൂലോടൊക്കെ പോയി. എന്തായാലും ഞങ്ങൾക്കൊരു വീട് വേണം. ഞങ്ങൾക്ക് ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വിറ്റിട്ട് ഞങ്ങൾ വീട് വെച്ചിരുന്നു. അതിനുള്ള പാകമില്ല. ആകെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളൂ. പഞ്ചായത്തിൽ നിന്നൊരു വീട് ഞങ്ങൾക്ക് അനുവദിച്ച് തരണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവർ ഇങ്ങനെ പറയണത്.
ലൈഫ് പദ്ധതിക്കായുള്ള ലിസ്റ്റിൽ പേരുണ്ടെങ്കിലും ആനുകൂല്യങ്ങൾ ലഭ്യമായില്ലെന്ന് കുടുംബം പറയുന്നു. സുമനസുകളായ നാട്ടുകാർ സഹായിച്ച് വീട് നിർമ്മിക്കാൻ ഒരു തറ തയ്യാറാക്കിയെങ്കിലും നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകാനായില്ല. അടച്ചുറപ്പുള്ള ഒരു കൊച്ചുഭവനമെന്ന തങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ അധികൃതർ കൂടി മുൻകൈയെടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. Kerala Vision News, Thrissur.